ഹലോ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ദാ ഇന്ന് നമ്മൾ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതിന്ന് രാവിലത്തെ മാത്രം കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ പറയണത്. അതായത് രാജുവേട്ടൻ ജോലിക്കൊക്കെ പോയി കഴിയുന്ന ആ ഒരു സമയം വരയ്ക്കുള്ള കാര്യങ്ങളാട്ടോ. ഇന്ന് ഞാൻ നേരത്തെ തന്നെ എഴുന്നേറ്റ് നമ്മുടെ അടുക്കള ജോലികളൊക്കെ ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഞാൻ പുറത്ത് വന്നപ്പോൾ എടുത്തിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഇതിൽ പത്രക്കാരെ കാണാം, അതുപോലെ തന്നെ നടക്കാനിറങ്ങുന്ന ആൾക്കാരെ കാണാം. പക്ഷേ ഒരു അഞ്ച് മണി സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല നടക്കാൻ പോണ ആൾക്കാരേനെ ഓടാൻ പോണ ആൾക്കാരേനെയൊക്കെ കൂടുതലും കാണാം കേട്ടോ ഇവിടെ. അപ്പോൾ അതേ പത്രക്കാരൻ വന്നിട്ടുണ്ട്. ഇവിടുത്തെ സണ്ണിയേട്ടനാണ് കേട്ടോ. അത് ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് ആളുടെ വീട്. ഒക്കെ നല്ല അറിയണ ആൾക്കാർ തന്നെയാണ് കേട്ടോ. അപ്പോൾ സണ്ണിയേട്ടൻ അതേ പത്രം ഇടാനായിട്ട് ആ വീട്ടിലേക്ക് അങ്ങനെ കയറി. ഓപ്പോസിറ്റ് രണ്ട് വീടേ ഉള്ളൂ കേട്ടോ നമുക്ക്. അപ്പോൾ അവിടേക്ക് കയറി പോകുന്നുണ്ട്. പിന്നെ അതേ എൻ്റെ സ്വന്തം ആക്രിക്കട. ആക്രിക്കട തുടങ്ങുമ്പോൾ എട്ടേ മുക്കാൽ. രാജുവേട്ടൻ പോയി കഴിയുമ്പോൾ ഇവിടുത്തെ കടകളൊക്കെ എല്ലാതും ഓപ്പണായി തുടങ്ങും. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അതേ ഞാൻ നമ്മുടെ വരാന്തയിൽ ഒന്ന് മെല്ലെ നടന്ന് വീഡിയോ എടുക്കുകയാണ്. അത് എനിക്കൊരു നടത്തം കൂടിയാണ് കേട്ടോ ആ ഒരു സമയത്ത് വരാന്തയിൽ ഇറങ്ങി നടക്കുമ്പോൾ. പിന്നെ ഇനി നമ്മൾ ബാക്കിൽ നമ്മൾ സ്റ്റെപ്പ് കയറി വരണോടത്ത് ലൈറ്റ് ഓഫ് ചെയ്തിട്ടില്ല. ഇതൊക്കെ ഒരു ആറ് ഇരുപതിൻ്റെ ഉള്ളിൽ ചെയ്യുന്ന കുറേ കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ലൈറ്റൊക്കെ നമ്മൾ തന്നെ ഓഫ് ചെയ്യണം. എനിക്ക് വേണ്ടിയിട്ട് ചിലപ്പോൾ താത്ത കുട്ടികളെ തന്നെ മദ്രസയ്ക്ക് വിടുന്ന സമയത്ത് താത്ത കോണി കയറി വന്നിട്ട് എൻ്റെ ലൈറ്റൊക്കെ ഓഫ് ചെയ്യും കേട്ടോ. താത്തയ്ക്ക് അറിയാം ഞാൻ നല്ല തിരക്കിലായിരിക്കും എന്നുള്ളത് അറിയണ കാരണം കൊണ്ട് താത്ത അത് ചിലപ്പോൾ ഓഫ് ചെയ്തിട്ട് അങ്ങനെ പോവാറുണ്ട്. ആ താത്തക്ക് നല്ല സഹകരിക്കണ കൂട്ടത്തിലാട്ടോ. പിന്നെന്താ രാജീവേട്ടൻ എണീറ്റിട്ടില്ല കേട്ടോ. രാജീവേട്ടൻ കുറച്ച് കഴിഞ്ഞാൽ എണീറ്റ് വരും. എല്ലാം എന്താ പറയുക എണീറ്റ് അവിടെ ഇരിക്കുന്നുണ്ട് ആൾ. അപ്പോൾ പിന്നെന്താ ഞാനിതേ നമ്മുടെ ലൈറ്റ് ഓഫ് ചെയ്യാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ പകൽ എന്താ പറയുക ഒരു സന്ധ്യ നേരമാകുമ്പോൾ തൊട്ട് നമ്മൾ ഈ ഈ ലൈറ്റൊക്കെ ഇട്ട് വെക്കും ഇവിടെ. പിന്നെ നമുക്കവിടെ എന്താ ഗേറ്റ് കടന്ന് വരുന്ന ആ ഒരു സ്ഥല ഒരു ഭാഗമുണ്ടല്ലോ, ആ ഒരു എൻട്രൻസിൻ്റെ അവിടെ നമ്മൾ ഇതുപോലെ ലൈറ്റ് ഇട്ട് വെക്കും. അപ്പോൾ ഈ രണ്ട് ലൈറ്റും താത്ത വന്നിട്ടാണ് ഓഫ് ചെയ്യാറ്. പക്ഷെ ഇന്ന് ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അത് ഇത്രത്തോളം ഇരുട്ടുണ്ട്. രാവിലെ ആണെങ്കിൽ പോലും നമുക്ക് ഈ കോണി കയറി വരുന്ന ആ ഒരു ഏരിയയിൽ നല്ല ഇരുട്ടാണ് കേട്ടോ. പക്ഷെ പുറത്ത് അങ്ങനെയല്ല. പിന്നെ ഗ്രില്ലൊക്കെ നമ്മൾ അടച്ചിട്ടിട്ടാണ് നമ്മൾ മേലേക്ക് കയറുള്ളൂ. പുറത്ത് പോയി വരികയാണെങ്കിൽ ഇപ്പോൾ ഈ ബിൽഡിങ്ങിൽ നമ്മൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ ഗ്രില്ലൊക്കെ പൂട്ടാറില്ല. ഗ്രില്ലൊന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ അടച്ചിട്ടിട്ട് നമുക്ക് ശബ്ദം കേൾക്കാം ഗ്രില്ല് തുറക്കണത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് എൻ്റെ വീടിൻ്റെ പുറം ഭാഗങ്ങളൊക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞല്ലോ. പിന്നെന്താ അപ്പോൾ ഇതിനിടയ്ക്ക് നമ്മൾ രാജുവേട്ടന് പോകേണ്ട കാര്യങ്ങളൊക്കെ റെഡിയാക്കി. ഞാനിന്ന് ഉണക്ക മീൻ കറിയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. പിന്നെ മീൻ വറുത്തതും അച്ചാറും രാജുവേട്ടന് വേറെ കൊടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൽ വർക്കിംഗ് ഡ്രസ്സ് റെഡിയാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആൾ കഴിക്കുന്ന ഒരു പ്ലേറ്റ് ഒരു അതൊരു കവറിലിട്ടിട്ട് അതുണ്ട്. പിന്നെ എന്താ പറയുക കുടിക്കാനുള്ള വെള്ളം, ഇതൊക്കെയാണ് കേട്ടോ രാജുവേട്ടനെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതേ കുളിക്കാൻ കയറിയൊക്കെയാണ് രാജുവേട്ടൻ. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വന്ന ഉടുക്കാനുള്ള ഡ്രസ്സ് നമ്മളിവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി മറക്കുന്ന രണ്ട് കാര്യങ്ങളാണ് പേഴ്സ്, ഫോൺ. ഇത് രണ്ടും ചിലപ്പോൾ മറന്നിട്ട് വീണ്ടും വണ്ടി എടുത്ത് തിരിച്ച് വരാറാണ് പതിവ്. അപ്പം ഞാൻ ഇനി അതും കൂടെയൊക്കെ ഒന്ന് എടുത്ത് വെക്കട്ടെ കേട്ടോ. അപ്പോൾ അതും കൂടി എടുത്ത് വെച്ചാൽ രാജുവേട്ടനെ ഇതിപ്പോൾ ദിവസം ഇപ്പോൾ നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടി ചെയ്യണ കാര്യമല്ല കേട്ടോ, ഇതിവിടെ ദിവസം ചെയ്യുന്ന കുറേ കാര്യങ്ങളാണ്.
പിന്നെ ചില ദിവസം ഞാൻ ഇതിനേക്കാളും ചില ദിവസമൊക്കെ നേരം വൈകാറുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, അങ്ങനത്തെ ആ ഒരു സമയത്തൊക്കെ നല്ല ഓടി പെടഞ്ഞിട്ടുള്ള പണികളായിരിക്കും ഉണ്ടാവുക. ഇനി രാജീവേട്ടൻ്റെ കൂടെ ജോലി ചെയ്യണ ആ ഒരു കുട്ടി വരും. പിന്നെ ടൂൾസ് കുറച്ചൊക്കെ ഉണ്ടാവും ആൾക്ക് കൈ പിടിക്കാനായിട്ട്. സൈറ്റ് മാറുന്നതിനനുസരിച്ച് നമുക്ക് വീട്ടിൽ നമ്മുടെ വീട്ടുപകരണങ്ങളെക്കാളും കൂടുതൽ രാജീവേട്ടൻ്റെ ടൂൾസാണ് കേട്ടോ ഉള്ളത്. ഇന്ന് കൂടുതൽ രാജീവേട്ടനെ പറ്റിയിട്ടാണ് ഇന്നത്തെ പറച്ചിലൊക്കെ വരാൻ പോണത്. അപ്പം ഞാൻ എല്ലാ കാര്യങ്ങളും ഞാനിവിടെ എടുത്ത് വെച്ചു. ഇനി ടൂൾസും കാര്യങ്ങളൊക്കെ ആൾക്ക് അതല്ലേ അറിയുള്ളൂ, എന്നത്തെ വർക്കിനനുസരിച്ച് എന്തൊക്കെയാണ് കൈ പിടിക്കേണ്ടത് എന്നുള്ളത് രാജീവേട്ടനെ അറിയുള്ളൂ. അപ്പോൾ രാജീവേട്ടൻ അതൊക്കെ ശരിയാക്കണുണ്ട്. അതൊക്കെ റെഡിയാക്കി വെച്ചു. രണ്ട് കവറുണ്ട് കേട്ടോ ടൂൾസ് കൈ പിടിച്ച് പോകാനായിട്ട്. അങ്ങനെ അതെല്ലാം സെറ്റാക്കി ഇപ്പോൾ ഏകദേശം എട്ട് മുപ്പതായിട്ടോ. ഇവിടുന്ന് പോകുമ്പോൾ ചില ദിവസം ഒമ്പത് മണി, ചില ദിവസം അപ്പോഴേക്കേ ആവുള്ളൂ. കാരണം വെച്ചാൽ നല്ല ധൃതിയുള്ള ഒരു സമയമൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ ഞാൻ നേരം വൈകിട്ടാവുക, അങ്ങനെയൊക്കെയാണ് കേട്ടോ ഉണ്ടാവാറ്. അപ്പോൾ ദേ ഇനി രാജീവേട്ടൻ പോകുമ്പോൾ മിക്കവാറും ചിലപ്പോൾ ഇവിടെ വിളക്ക് വെച്ചിട്ടാണ് കേട്ടോ സാധിക്കുന്ന നേരത്തൊക്കെ പോവാറ്. അപ്പോൾ രാജീവേട്ടൻ ഇത് വിളക്ക് വയ്ക്കാനായിട്ട് നോക്കണുണ്ട്. ഇറങ്ങണ നേരത്ത് ചിലപ്പോഴൊക്കെ രാജീവേട്ടൻ, ചിലപ്പോഴല്ല മാക്സിമം പറ്റുന്ന ആ ഒരു സമയങ്ങളിലൊക്കെ രാജീവേട്ടൻ വിളക്ക് വെച്ചിട്ട് പോയില്ലെങ്കിൽ ഞാനാണ് കേട്ടോ വിളക്ക് വയ്ക്കുക. അപ്പോൾ എൻ്റെ കുളിയും കാര്യങ്ങളൊന്നും കഴിയാത്ത കാരണം കൊണ്ട് രാജീവേട്ടൻ വിളക്ക് വെക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് ആൾ പോവുള്ളൂ. അപ്പോൾ ധൃതിയുള്ള സമയത്താണെങ്കിൽ എന്നോട് പറയും നീ വെച്ചാൽ മതി എന്ന് പറയും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ. അപ്പോൾ അതിൻ്റെ ഒരു കാര്യങ്ങളിലാണ് രാജീവേട്ടൻ. ഞാനതൊക്കെ കണ്ട് വീഡിയോ എടുത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് വിളക്ക് വയ്ക്കുന്ന സമയത്താണോ വീഡിയോ എടുക്കണത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നാലും ഞാൻ എന്താ പറയുക, സോറിയൊക്കെ കൃഷ്ണനോട് പറഞ്ഞിട്ട് ഞാൻ ഇപ്പുറത്തേക്ക് നീങ്ങി നിന്നിട്ട് ഇനിയിപ്പോൾ വിളക്ക് വയ്ക്കുമ്പോൾ അടുത്ത് നിൽക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ പുറത്തേക്കൊക്കെ ഇറങ്ങി നിന്നിട്ട് ഞാൻ വീഡിയോ എടുത്തതാണ് കേട്ടോ. അങ്ങനെ വിഷ്ണു ഉദയ അവിടെ നിന്ന് റോഡിൻ്റെ അറ്റത്തുനിന്ന് നടന്നു വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി കൊണ്ടുപോകാനുള്ള ടൂൾസും കാര്യങ്ങളൊക്കെ രാജുവേട്ട അതൊക്കെ എടുത്തിട്ട് പുറത്തേക്ക് എടുത്ത് വെക്കുന്നുണ്ട്. ഇനി വലിയ കാര്യത്തിലുള്ള ജോലികളൊന്നുമില്ല കേട്ടോ. ഇനി അവൻ കയറി വരികയാണെങ്കിൽ, അവൻ കുറച്ച് ദൂരമുണ്ട് നമ്മൾ താമസിക്കണോടത്തുനിന്ന്. ഇനി അവൻ കയറി വന്ന് ഈ ടൂൾസ് ഇനി താഴ്ത്തിക്ക് ഇറക്കാറാണ് അവൻ ചെയ്യാറ്. പക്ഷേ അന്ന് എല്ലാ സമയങ്ങളിലും അവൻ കുറച്ച് നേരത്തെ വന്നിട്ട് നിൽക്കാറുണ്ട്. പക്ഷേ ഇന്ന് രാജുവേട്ടനാണ് കുറച്ച് മുന്നേ ആയത്. അപ്പോൾ ഇനി ടൂൾസും കാര്യങ്ങളൊക്കെ താഴത്തേക്ക് ഇറക്കണം. അതേ താഴെ നമ്മുടെ ആ ഒരു കടലയും കപ്പലണ്ടിയൊക്കെ വിൽക്കുന്ന ആ വണ്ടി കണ്ടില്ലേ, ആ ചേട്ടൻ എനിക്ക് കപ്പലണ്ടിയൊക്കെ ഇതുപോലെ ബാലൻസ് കച്ചവടമൊക്കെ കഴിഞ്ഞിട്ട് പോകുമ്പോൾ ആളെനിക്ക് തരും കേട്ടോ. അപ്പോൾ രാജീവേട്ടൻ പറയും ഫ്രീ ആയിട്ടൊന്നും വാങ്ങിക്കണ്ട, ആ ചേട്ടന് കാശ് കൊടുത്തോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് രാജീവേട്ടൻ ആൾ വേഗം എന്നെ വിളിക്കും, വേഗം വാ വേഗം വാ എന്നൊക്കെ പറഞ്ഞിട്ട് വേഗം താഴത്തേക്ക് വിളിച്ചിറക്കും. എന്നിട്ട് അതൊക്കെ തരും കേട്ടോ എനിക്ക്. അപ്പോൾ നമ്മൾ പൈസയും കൊടുക്കാറുണ്ട് കേട്ടോ ആ ചേട്ടന്. നല്ല നല്ല സ്നേഹമാണ് എന്നോടൊക്കെ. പിന്നെ ദേ ആ പോണ ചേച്ചി നമ്മുടെ മുനിസിപ്പാലിറ്റിയുടെ എന്നുള്ള ക്ലീൻ ചെയ്യാനായിട്ട് നമ്മുടെ വഴിയോരങ്ങളൊക്കെ ക്ലീൻ ചെയ്യാനുള്ള മുനിസിപ്പാലിറ്റിയിലത്തെ ഒരു ചേച്ചിയാണ് കേട്ടോ. ആ ചേച്ചിയൊക്കെ നമ്മുടെ ഡെയിലി നമ്മളുടെ എന്താ പറയുക രാവിലത്തെ കാഴ്ചകളിലൊന്ന് അതൊക്കെയാണ് കേട്ടോ. വെച്ചിട്ടുണ്ടെങ്കിൽ പത്രക്കാർ, അതുപോലെ തന്നെ അവിടുത്തെ പണിക്കാർ, മുനിസിപ്പാലിറ്റി ചേച്ചിമാർ. ഇനിയൊരു ഗൂർഖയുണ്ട് കേട്ടോ, ഒരു ഗൂർഖ പോവാനുണ്ട് ഈ വഴിക്ക്.
അപ്പോൾ അങ്ങനെയൊക്കെ അതൊരു ദിവസം ഞാൻ കാണിച്ചു തരാം കേട്ടോ. പെട്ടെന്ന് ചിലപ്പോൾ അവർ പോണ നേരത്തൊന്നും നമ്മളിങ്ങനെ വീഡിയോ എടുത്തിട്ടൊന്നും നിൽക്കലുണ്ടാവില്ലല്ലോ. അപ്പോൾ അതാ വിഷ്ണു ഏകദേശം ഇവിടെ നമ്മുടെ ബേക്കറിയുടെ താഴെ എത്താറായി. രാജീവേട്ടൻ എൻ്റെ അടുത്ത് യാത്രയൊക്കെ പറഞ്ഞിട്ട് താഴത്തേക്ക് ഇറങ്ങാനായിട്ട് പോവുകയാണ് കേട്ടോ. പക്ഷേ ഇപ്പോൾ ഈ ഒരു സമയത്താണ് ഭയങ്കരമായിട്ട് എനിക്ക് ടെൻഷൻ ഉണ്ടാവുക. കാരണം രാജീവേട്ടൻ ഇത്ര നേരം നമ്മുടെ അടുത്തുണ്ടായിട്ട് പിന്നെ പോകുമ്പോൾ ഇതൊരു വിഷമമായി. ഇനി നേരെ ചിലപ്പോൾ പോകുമ്പോൾ രാജീവേട്ടൻ താഴെ നിന്ന് ആ ഗ്രില്ലൊക്കെ അങ്ങനെ വലിച്ചടച്ചിട്ടൊക്കെയാണ് കേട്ടോ പോവാറുള്ളത്. അപ്പോൾ എൻ്റെ അടുത്ത് ഇനി മഴ പെയ്യോ, കോട്ട് മാത്രം വെച്ചിട്ടുള്ളൂ, പക്ഷേ അതിൻ്റെ പാൻറ്റ് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് എന്നോട് എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞിട്ട് രാജുവേട്ടൻ ഇതൊക്കെ വിഷ്ണു കയറി വരുന്നുണ്ട്. അപ്പോൾ അവൻ്റെ കയ്യിൽ കൊടുക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ വിഷ്ണു ദാ അവിടുന്ന് ഭയങ്കര ബഹളം കൂട്ടിയിട്ടാണ് വിഷ്ണു വരുന്നത്, ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ട്. അവൻ ഭയങ്കര ഇതാണ് കേട്ടോ. നമുക്ക് രാജുവേട്ടൻ വയ്യാതെയായ സമയത്തൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുള്ള കുട്ടിയാണ് കേട്ടോ അവൻ. രാജുവേട്ടനെ കൊണ്ടുവരാനും അതുപോലെ തന്നെ ഹോസ്പിറ്റലിലേക്ക് ഇതുപോലെ സ്റ്റെപ്പുകൾ ഇറക്കാനൊക്കെ. പിന്നെ ഇനി ഇവിടെ വേറൊരു റൂളുണ്ട് കേട്ടോ. അതായത് എന്താ പറയുക, ആ റൂൾസ് എന്താണെന്നറിയോ, രാജീവേട്ടൻ പോണ നേരത്ത് ഞാനിവിടെ എവിടെയെങ്കിലുമൊക്കെ കാണണം. അത് നിർബന്ധം പറഞ്ഞിട്ടുണ്ട്. എന്ത് ഞാൻ ഈ വീട്ടിലുണ്ടെങ്കിൽ ഇവിടെ എവിടെയെങ്കിലും രാജീവേട്ടൻ പോകുന്ന വരയ്ക്ക് ഞാനിവിടെ കാണണം, ജോലിക്ക് പോണ നേരത്ത് കണ്ടിട്ടേ എനിക്ക് പോകാൻ പറ്റുള്ളൂ എന്നുള്ളത് രാജീവേട്ടൻ മുന്നേ പറഞ്ഞിട്ടുള്ളതാണ്. അത് നമ്മൾ കല്യാണം കഴിഞ്ഞ് വന്നതിന് ശേഷം ഇതുവരെയ്ക്കും തെറ്റിച്ചിട്ടില്ല കേട്ടോ. ഞാൻ വീട്ടിലുള്ള സമയങ്ങളിലൊക്കെ ഞങ്ങൾ ഒന്നാമത് ഒന്നോ രണ്ടോ ദിവസങ്ങളിലൊക്കെ മാറി നിൽക്കേണ്ട ഒരു അവസ്ഥ വന്നിട്ടുള്ളൂ. അപ്പോൾ അതേ രാജീവേട്ടൻ പോകുമ്പോൾ എങ്ങനെ എന്ത് തിരക്കാണെങ്കിലും ആ വണ്ടി തിരിക്കണേനിടയ്ക്ക് ഒന്ന് നോക്കിയിട്ടേ രാജീവേട്ടൻ പോവുള്ളൂ. അത് ശീലമായതാണ് കേട്ടോ. അപ്പോൾ അത് കാരണം എന്ത് തിരക്കാണെങ്കിലും എന്ത് പണിത്തിരക്കാണെന്നുണ്ടെങ്കിലും ഇവിടെ വന്ന് നിന്നാലാണ് രാജീവേട്ടനൊരു സമാധാനം ഉണ്ടാവുള്ളൂ. പിന്നെ ഇതേ ഈ ഒരു കാണുന്ന ഈ ഒരു കാര്യം നമുക്കിന്ന് സ്റ്റിച്ച് ചെയ്യാനുള്ളതാണ് കേട്ടോ. അപ്പോൾ രണ്ട് ബ്ലൗസ് ഉണ്ട് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ ആദ്യം കട്ട് ചെയ്ത് വെക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് രാജീവേട്ടൻ പോയതിന് ശേഷം നമ്മൾ കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇത് ഞാൻ ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്യാനായിട്ട് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതേ താഴെ താത്ത വന്നിട്ട് എന്നെ വിളിക്കുന്നുണ്ട്. ആളൊരു ബാഗ് വാങ്ങിച്ചിട്ടുണ്ട് തലേ ദിവസം. അപ്പോൾ ഇനി ഓട്ടുപാറയിൽ അത് ഇഷ്ടപ്പെട്ടിട്ടില്ല ആൾക്ക്. അപ്പോൾ ഓട്ടുപാറയിൽ പോയിട്ട് ഞാനതൊന്ന് മാറ്റിയെടുക്കണം, ചേച്ചിക്ക് അത് ആവശ്യമാണോ, ചേച്ചിക്ക് വേണോ അത് എന്ന് ചോദിച്ചു. അപ്പം ഞാൻ എനിക്കെന്തായാലും താത്തയ്ക്ക് ഇഷ്ടപ്പെടാത്തത് എന്തായാലും എനിക്ക് ഇഷ്ടപ്പെടാൻ വഴിയില്ലല്ലോ. അപ്പം ഞാൻ എന്തായാലും ഞാൻ ഒന്ന് കാണട്ടെ താത്ത എന്ന് പറഞ്ഞിട്ട് എനിക്ക് ബാഗ് കാണിച്ചു തരാനായിട്ട് എടുക്കാനായിട്ട് താത്ത പോയേക്കാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇപ്പോൾ പ്രത്യേകിച്ച് നിങ്ങൾക്ക് ഉപകാരമുള്ള ഒന്നുമില്ല എന്ന് എനിക്കറിയാം. പക്ഷേ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ചാനൽ ചാനലൊന്ന് സബ് ചെയ്യണം, നമ്മൾ ലൈക്ക് അടിക്കണം, നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്തായാലും താത്ത കൊണ്ടുവന്ന ബാഗൊക്കെ ഞാനൊന്ന് പോയി കാണണം കാണട്ടെ. പിന്നെന്താ, ഇനി നേരെ നമ്മൾ റൂമിലേക്ക് കയറും, ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ പറഞ്ഞ പോലെ കേട്ടോ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ് ചെയ്യണം, അതുപോലെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണം, ലൈവിൽ വരണം. അപ്പം ഇനി എന്തായാലും നമുക്ക് ലൈവിൽ കാണാം, ബാക്കി കൂട്ടുകാരനെയൊക്കെ നമുക്ക് ലൈവിൽ കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.